Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വലവൂർ റോഡ്. പാലാ വലവൂർ റോഡിൽ ഇടനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇടനാട്. ആ വലവൂർ റോഡിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ഏതാണ്ട് 500 മീറ്ററോളമാണ് ദൂരം വരുന്നത്. നല്ല മനോഹരമായൊരു സ്ഥലത്തിന്റെ, പാടം ഫ്രണ്ടേജായ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നുള്ള മനോഹരമായ സ്ഥലമാണ്. ഇടനാട് ജംഗ്ഷനിലേക്ക് കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ബസ് റോഡിലേക്ക്. പാലാ ഉഴവൂർ റോഡാണ്. പാലായിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ തെങ്ങുകൾ കായ്ച്ചു നിൽക്കുന്ന സ്ഥലമാണ്. നല്ലൊരു സ്ഥലമാണ്. ഇത് 15 സെൻറ്റ് 20 സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. 60 സെൻറ്റ് മിച്ച സ്ഥലമുണ്ട്. ആവശ്യത്തിന് മിനിമം ഒരു 15 സെൻറ്റെങ്കിലും എടുത്താൽ നല്ലൊരു പ്ലോട്ട് കിട്ടത്തുള്ളൂ. ആവശ്യത്തിന് മുറിച്ച് കൊടുക്കുന്നതാണ്. പാടം ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലം. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്. നല്ലൊരു അന്തരീക്ഷമാണ്. ഒരു വീട് വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്. ജസ്റ്റ് ആ കാണുന്നിടം വരെ അതിർത്തിയുള്ളൂ. താഴേക്ക് കണ്ടമാണ്. പാലാ വലവൂർ റോഡിൽ എടനാട് ജംഗ്ഷൻ. അവിടെ നിന്നും 500 മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള കണ്ടം ഫ്രണ്ടേജായിട്ട് വീട് വെക്കാവുന്ന, കിഴക്കോട്ട് വീട് വെച്ചാൽ കണ്ടം ഫ്രണ്ടേജ് കിട്ടും. മനോഹരമായ 60 സെൻറ്റോളം സ്ഥലം 15 സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളത്ര സെൻറ്റ് മേടിക്കാവുന്നതാണ്. സെൻറ്റിന് 2.5 ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. പാലായ്ക്കടുത്ത് വീട് വെക്കാൻ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.